അല്ല, KHDC Firoz ഇക്ക, അങ്ങനെ തന്നെ വിളിക്കാം, ആളൊരു കമന്റ് ഇട്ടല്ലോ, രേണുസുതിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ രേണുസുധി ആ വീട് ഇങ്ങ് തിരിച്ചു തരാൻ. അതെ ഫിറോസേ ഇക്ക, താൻ എന്റെ പേരിൽ വീട് എഴുതി തന്നിട്ടുണ്ടോ? താൻ ഇല്ലല്ലോ.
Hello, welcome back to another video. It's me Anwar Shah. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് തിരക്കിലായിരുന്നു. ഇലക്ഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മുടെ സ്റ്റുഡിയോ ആണ്, അതിന്റെ റെക്കോർഡിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലാണ്. അപ്പൊ അതിനിടയ്ക്ക് കൂടെ ഞാൻ ഈ രേണു സുധിയുടെ ഒരു വീഡിയോ കണ്ട്, അപ്പൊ അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാന്ന് കരുതി. അപ്പൊ ഈ രേണു സുധിയെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഇവിടെ അവരെ വീടുമായിട്ട് സംബന്ധിച്ച് ഭയങ്കര ഇഷ്യൂ നടന്നുകൊണ്ടിരുന്നതാണ്. അപ്പം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷവും അവര് വളരെ രീതിയിൽ വേറെ വീട് എടുത്ത് അങ്ങോട്ട് മാറുകയാണ് എന്നുള്ള രീതിയിലൊക്കെയുള്ള സംസാരങ്ങൾ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, നമുക്ക് ഈ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഇവരെന്തായിരുന്നു എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞത്, ഞാൻ ഇനി ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, എനിക്ക് രേണു സുധിയുടെ വൈഫ് എന്ന നിലയിൽ ജീവിക്കാനാണ് ഇഷ്ടം, ഞാൻ അതിനെ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ അന്ന് അതെല്ലാം പറഞ്ഞ വ്യക്തി ഇപ്പോൾ വന്നിട്ട് നേരെ മറിച്ച് എനിക്ക് പ്രണയം തോന്നുന്നുണ്ട്, പിന്നെ എനിക്കൊരു പുതിയ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ. അതിനൊന്നും നമ്മളെതിരല്ല. കാര്യം ഞാനായാലും ആരായാലും മനുഷ്യന്മാരാണ്. മനസ്സിൽ സ്നേഹം തോന്നും, അത് മാത്രമല്ല വിവാഹം കഴിക്കണമെന്ന് തോന്നും, ഒരു കൂട്ടെന്നും ആവശ്യമാണെന്ന് തോന്നും. അപ്പൊ അതൊക്കെ ഒരു വ്യക്തിപരമായ കാര്യം, അതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. അവരിങ്ങനെ വിധവയായി ജീവിക്കണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ എന്തുകൊണ്ടാണ് വിമർശനം വരുന്നത് എന്ന് ചോദിച്ചാൽ, ഒരു സമയത്ത് എനിക്ക് ഇനി വിവാഹം വേണ്ട, സുധി എന്ന ഒരൊറ്റ ലേബൽ മതി എനിക്ക് ജീവിതകാലം മുഴുവൻ എന്ന് പറഞ്ഞ വ്യക്തി പെട്ടെന്ന് വന്നിട്ട് അപ്പൊ എനിക്ക് പ്രേമം തോന്നുന്നുണ്ട്, വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറയുമ്പോൾ ആളുകളല്ലേ, സോഷ്യൽ മീഡിയ അല്ലേ, പലതരത്തിലുള്ള ആൾക്കാരാണ്, അത് ചോദ്യം ചെയ്യും. അപ്പൊ നമ്മുടെ വിഷയം അതല്ല. ഈ രേണുസുധി ഒരു ഇന്റർവ്യൂവിനകത്ത് ഒരു കാര്യം പറഞ്ഞു. എന്ത് പറഞ്ഞു? ഈ വിവാഹം കഴിക്കാൻ താല്പര്യം ഉണ്ട് എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞു. അപ്പൊ ആ പറഞ്ഞ വീഡിയോയുടെ അടിയിൽ നമ്മുടെ ഫിറോസ് എന്ന് പറയുന്നവർക്ക് വീട് വെച്ചു കൊടുത്ത പുള്ളി ഒരു കമന്റ് ഇട്ടു, നിങ്ങൾ അങ്ങനെ ചെയ്യുന്നെങ്കിൽ നല്ല കാര്യം, ആ വീട് തിരിച്ചു തന്നാൽ അത്രയും ഉപകാരമായിരുന്നു എന്നുള്ള തരത്തിലൊരു പോസ്റ്റ് ഇട്ടു. അത് കണ്ട രേണു സുധിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. നല്ല രീതിയിൽ കുരുപൊട്ടി അവർ ഭയങ്കരമായി ഫിറോസിനെതിരെ ഷൗട്ട് ചെയ്തു. അങ്ങനെ ഷൗട്ട് ചെയ്തുകൊണ്ട് ഒരു അസഭ്യം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആയിട്ട് ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോയ്ക്ക് ഫിറോസ് മറുപടിയും കൊടുത്തു വോയിസ് ആയിട്ട്. അപ്പം ആ വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഇന്ന് ഞാൻ പങ്കുവെക്കുന്നത്. ഇവർ രണ്ടുപേരും പറയുന്ന വാക്കുകൾ നമുക്ക് കേൾക്കാം. ആരും സ്കിപ്പ് അടിച്ചു പോകരുത്. നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
സുധി അല്ല, KHDC Firoz ഇക്ക അങ്ങനെ തന്നെ വിളിക്കാം, ആളൊരു കമന്റ് ഇട്ടല്ലോ, രേണുസുധിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ രേണുസുധി ആ വീടിങ്ങ് തിരിച്ചു തരാൻ. അതെ ഫിറോസെ ഇക്ക, താൻ എന്റെ പേരിൽ വീട് എഴുതി തന്നിട്ടുണ്ടോ? താൻ ഇല്ലല്ലോ. എന്റെ മക്കളുടെ, അതായത് കൊല്ലം സുധിച്ചേട്ടന്റെ രണ്ട് ആമക്കളുടെ പേരിലാണ് വീട് എഴുതി കൊടുത്തത്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും തനിക്കെന്താണ്? തന്നെ ഞാൻ കെട്ടാൻ പറഞ്ഞു, അല്ലെ താൻ എന്നെ കെട്ടാൻ ഞാൻ പറഞ്ഞു? ഇല്ലല്ലോ. പിന്നെ തനിക്ക് എന്താണ് പ്രശ്നം? തന്റെ കമന്റ് ഞാൻ കണ്ടല്ലോ. ഞാൻ എന്തിനാണ് തനിക്ക് വീട് തിരിച്ചു തരുന്നത്? താൻ അർഹതപ്പെട്ടതെന്ന് പറഞ്ഞല്ലേ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് കൊടുത്തത് വീട്. താൻ എന്റെ പേര് രേണുസുധിക്ക് ഒരു വീട് താൻ എഴുതി തന്നോ? ഇല്ലല്ലോ. പിന്നെ എന്ത് കമന്റാണോ താൻ ഇടുന്നത്? അതെ, ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലല്ലോ അത് എന്റെ പേഴ്സണൽ കാര്യമാണ്, അത് മറ്റുള്ളവർ ഇടപെടേണ്ട കാര്യമില്ല, കേട്ടല്ലോ.
കൊള്ളാം ചേച്ചി, കൊള്ളാം, നന്നായിട്ടുണ്ട്. അയാൾ വെച്ച് കൊടുത്ത വീട്ടിനകത്ത് നിന്നിട്ട് അയാൾക്കെതിരെ തന്നെ വീഡിയോ ചെയ്ത് അയാളെ ചീത്ത വിളിച്ച് സോഷ്യൽ മീഡിയ ഇടുക. എങ്ങനെയുണ്ട്? ഇതാണ് ഇവരുടെ സ്വഭാവം. അത് മാത്രമല്ല, വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് പിള്ളേർക്കാണ് കൊടുത്തത് പിള്ളേർക്കാണ് കൊടുത്തതെന്ന് നാഴികയ്ക്ക് 40 തൊട്ട് എല്ലാ ഇന്റർവ്യൂവിലും പറയും. പക്ഷെ ഇതിനകത്ത് നിങ്ങൾ താമസിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ അച്ഛന്, അമ്മ, ചേട്ടത്തി, അനിയത്തി തുടങ്ങി എല്ലാവരും അവിടെ അല്ലേ താമസിക്കുന്നത്. എന്നിട്ട് ഇത് പിള്ളേർക്ക് കൊടുത്ത വീടാണ്, നിങ്ങൾ പിന്നെ എന്നെ എന്തിനാ പറയുന്നത്, എന്നെ എന്തിനാ പറയുന്നതെന്ന് ചോദിക്കേണ്ട കാര്യം എന്തോ? പിള്ളേർക്കാ കൊടുത്തെങ്കിൽ പിള്ളേർ മാത്രമല്ലല്ലോ, നിങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരും അല്ലേ അവിടെ താമസിക്കുന്നത്? ഒരുമിച്ചല്ലേ, കൂട്ടു കുടുംബമായിട്ടല്ലേ അവിടെ താമസിക്കുന്നത്? അച്ഛനും അമ്മയും ആ പിള്ളേരും, മൂത്തവനില്ല, ഇളയ പയ്യനും എല്ലാവരുമായിട്ടല്ലേ താമസിക്കുന്നത്? എന്നിട്ട് അവിടെ താമസിച്ചുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പറയുന്നത് ഒരിക്കലും ശരിയല്ല ചേച്ചി, ഒരിക്കലും ശരിയല്ല. ബാക്കി കേൾക്കാം.
ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത കമന്റ് തന്നെയാണ് അത്. ഞാൻ ഏത് പോസ്റ്റിന്റെ അടിയിലാണ് ചെയ്തതെന്ന് എനിക്ക് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ആക്ച്വലി ഇവര് ഈ വീടിനെ കുറിച്ചിട്ട് ഏകദേശം നിരന്തരമായിട്ട് ഇവര് കുറ്റം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഇവരായിട്ടുള്ള പ്രശ്നം തുടങ്ങുന്നത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇവര് ഫാന് പൊട്ടി വീണെന്ന് പറഞ്ഞിട്ട് കുട്ടി ഫുട്ബോൾ കളിക്കുക എന്തോ ചെയ്തിട്ട് അത് പോയിട്ട് ഫാനും അടിച്ചിട്ടാണ് ഫാന് താഴെ വീണെന്ന് പറഞ്ഞ് ഞാൻ അറിഞ്ഞ വിവരം. അതിനെ വിളിച്ചു നമ്മളെ, അത് പോയി ശരിയാക്കി കൊടുത്തു. വാഷ് ബേസിന്റെ മേലെ ചാടി കളിച്ചു, വാഷ് ബേസും വീണു. പിന്നെ അതേപോലെ അത് കഴിഞ്ഞ് അത് ശരിയാക്കി കൊടുത്തു. ബൾബ് പോയി കഴിഞ്ഞാൽ നമ്മളെ വിളിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വർക്ക് ഏരിയ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ ഇങ്ങനെ ചെറിയ ഇഷ്യൂസ് തുടങ്ങി. പിന്നെ അപ്രൂവലിന് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി, അപ്രൂവൽ എടുത്തു കൊടുക്കാൻ ലേറ്റായ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. അത് കൂടാതെ പിന്നെ ഒരു ചാനൽ എനിക്ക് ഏതോ ഓൺലൈൻ മീഡിയയാണ്, അവരുടെ വീട്ടിലൊരു ഹോം ടൂർ നടത്തണം എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓണത്തിനട്ടാ തോന്നുന്നു. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങൾ അവരെ വെച്ച് നടത്തിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ അതിന് ഞാൻ അവരോട് രേണുവിന്റെ
ഇത് നമ്മൾ സോഷ്യൽ മീഡിയയിലെല്ലാം കണ്ടായിരുന്നു. ഇവിടെ വാഷ് ബേസിൻ പൊട്ടി വീണു, പിന്നെ ഫാൻ ഇളകി വീണു, അതൊക്കെ വെറുതെ വീണയാണ് എന്നാണ് രേണുസുധി പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അതിൻ്റെയൊക്കെ നിജസ്ഥിതി നമ്മൾ അന്വേഷിക്കുമ്പോൾ അതിൻ്റെ മേളിൽ പിള്ളേർ കളിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം വീണത്, ഫാനിനകത്ത് ഫുട്ബോൾ കൊണ്ട് അടിച്ചതിൻ്റെ പേരിലാണ് അത് ഇളകി വീണത് എന്നൊക്കെയാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. രേണുസുധി അന്ന് മുതലേ ഇതിനെതിരെ ശക്തമായിട്ട് ഇവർക്കെതിരെ പറയുന്നത് ഈ രീതിയിലായിരുന്നു.
അവർ വെച്ച് തന്ന വീടിന് ഒരു ഉറപ്പുമില്ല, പേടിച്ചാണ് ഇതിനകത്ത് കിടന്നുറങ്ങുന്നത് എന്നുള്ളത്. ബാക്കിയൂടെ കേൾക്കാം നമുക്ക്.
ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺലൈൻ മീഡിയ വരുന്നുണ്ട്, അവർക്കത് സമ്മതിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓൺലൈൻ മീഡിയക്കാരോട്, മീഡിയ ഓൺലൈൻ മീഡിയ ഒന്നും ലോക്കൽ ഓൺലൈൻ മീഡിയ ഒന്നും അല്ല കേട്ടോ, നല്ല ഏതോ ചാനലാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് ഓർക്കുന്നില്ല കറക്റ്റായിട്ട് അവരുടെ പേര്. അവരോട് രേണുവിൻ്റെ ഫാമിലി പറഞ്ഞു, ഞങ്ങൾക്ക് 15,000 രൂപ വേണം, എന്നാലേ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് ബേസിക്കലി അത് നമ്മളെയും കൂടെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ അവർ ചെയ്യാന്നാ പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു പ്രൊമോഷൻ കിട്ടും എന്നുള്ള സ്വാഭാവികമായിട്ടും നമ്മൾ അതും കൂടെ ചിന്തിച്ചിട്ടാണല്ലോ ഇപ്പൊ ഇവിടെ വീഡിയോ വെറും ഒരു നന്മ അല്ലെങ്കിൽ കരുണ കാരുണ്യം മാത്രം പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഈ ഫ്ലെക്സ് അടിക്കാനും അല്ലെങ്കിൽ മറ്റുള്ള അഡ്വർടൈസ്മെന്റ് ചെയ്യാനും പൈസ കൊടുക്കാതെ ആ പൈസ എടുത്തിട്ട് ഇതേപോലുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ബിസിനസ് ചെയ്യുന്ന എല്ലാവരും കൂടെ വിനിയോഗിക്കുന്നു. അതാണ് ആക്ച്വലി ഇതിൽ നടക്കുന്നത്.
കേട്ടല്ലോ സഹോദരങ്ങളെ, അതായത് വീട് വെച്ച് കൊടുത്തവർക്ക് ഒരു പ്രൊമോഷൻ വർക്ക്, അവര് ഒരു പൈസ എടുക്കാതാണ് ഈ വീട് ഇവർക്ക് വെച്ച് കൊടുത്തേക്കുന്നത്. അവര് പറയുന്നുണ്ട് അവരൊരു ബിസിനസ്സുകാരാണ്, അവർക്ക് ഇതൊക്കെ കണ്ടിട്ട് നാളെയും ആൾക്കാർ ഇവർക്ക് ബിസിനസ് കിട്ടണമെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് അവർക്കൊരു പ്രൊമോഷൻ വർക്കും കാര്യങ്ങളൊക്കെ ആരേലും വന്ന് വീഡിയോ എടുത്താൽ ആ കൂട്ടത്തിൽ നടക്കും. അതിനുവേണ്ടി ഇവരെല്ലാം സമ്മതിച്ച് പിറ്റേന്ന് വീഡിയോ എടുക്കാൻ ആൾ വന്നപ്പോഴത്തേക്ക് പ്ലേറ്റ് അങ്ങ് മറിച്ച് 15,000 രൂപ തന്നാലല്ലാതെ വീഡിയോ ചെയ്യാൻ പറ്റത്തില്ലെന്നുള്ള ഇതിനെയൊക്കെ നന്ദികേടെന്നല്ലാതെ മറ്റെന്ത് പറയാനാണ്. ബാക്കി കേൾക്കാം നമുക്ക്.
അപ്പോൾ അത് കിട്ടുന്ന ആൾക്കാർക്ക് ഒരു ഉപകാരവും ചെയ്യും, നമുക്കൊരു മൈലേജ് കിട്ടുകയും ചെയ്യും. അതുള്ള കാര്യം തുറന്നു വന്നുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവർ ഈ 15,000 രൂപ ഇതിന് വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞു, എന്നെ വിളിച്ച് ടീം പറഞ്ഞു എനിക്ക് അവർ 15,000 രൂപ ചോദിക്കുന്നുണ്ട്, എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു നിങ്ങളിൽ പൈസ നിങ്ങൾ കൊടുത്തോ, അല്ലെങ്കിൽ നിങ്ങൾ ഷൂട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അവിടെ മുതലാണ്
കറക്റ്റാണ് പുള്ളി പറഞ്ഞത്. അവരുടെ ഭാഗം ക്ലിയർ ആണ്. അവർ പറയുന്നത് ഈ ഫ്ലെക്സ് അടിച്ച് ബാക്കി അല്ലെങ്കിൽ മീഡിയ വഴിയൊക്കെ പരസ്യം ചെയ്യുന്ന കാശ് അങ്ങനെ പോകാതെ ആ കാശ് കൊണ്ട് ഇതേപോലെ ചാരിറ്റി ആയിട്ട് ചെയ്ത് അതൊരു പബ്ലിസിറ്റി ആക്കി കഴിഞ്ഞാൽ ആർക്കാണ്, ജനങ്ങൾക്ക് ഉപകാരമുണ്ട്, അവർക്ക് പരസ്യവും ആകും. അത് നല്ലൊരു കൺസെപ്റ്റാണ്. അതൊക്കെ നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു വീട് നമുക്ക് കിട്ടുമ്പോൾ അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയും കൂടെ നമ്മൾ പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യണം. കാര്യം നമുക്കൊരു ഉപകാരം ചെയ്തു തന്നവരെ ഒരിക്കലും നമ്മൾ നിന്ദിക്കരുത്. അവർക്കിപ്പം നമ്മളാ ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു സഹായം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഭാഗത്തു നിന്നും ചെയ്യുന്നത്. അതല്ലാതെ നമ്മുടെ ആവശ്യം നിറവേറി കഴിയുമ്പോൾ തിരിഞ്ഞു കുത്തുന്നത് വെറും വൃത്തികെട്ട സ്വഭാവം മാത്രമാണെന്നേ പറയാൻ പറ്റൂ. ബാക്കി കേൾക്കാം.
പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഇവർ നിരന്തരമായിട്ട് എത്രത്തോളം അവർക്ക് അപമാനിക്കാൻ പറ്റും അത്രത്തോളം അവരെ അപമാനിച്ചിട്ടുണ്ട് നമ്മളെ. ഇവർ ഈ പുറത്തെ കാര്യങ്ങൾ, വീടിന്റെ പുറത്തെ കാര്യങ്ങളല്ലേ പറയുന്നത്, അവിടുത്തെ ഏതെങ്കിലും ഒരു ടോയ്ലറ്റിന്റെ ഒരു ഫോട്ടോസോ വീഡിയോസോ എടുത്തിട്ട് അയക്കാൻ പറ്റുമോ? എൻ്റെ നമ്മളാ ഷീറ്റ് ഒരു പ്രശ്നം വന്നിട്ട് മഴ ചാറ്റില് ഷീറ്റ് പ്രശ്നം വന്നിട്ട് അവിടെ ഷീറ്റ് ഇടാൻ പോയിട്ടുണ്ടായിരുന്നു നമ്മളെ വർക്കേഴ്സ്. അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അവരുടെ ടോയ്ലറ്റിന്റെ വിശേഷങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു. അവിടെ തന്നെ അതേപോലെ തന്നെ അവിടെ ഷൂട്ടിന് പോയൊരു ടീം എൻ്റെ അടുത്ത് പറഞ്ഞു, വളരെ വൃത്തികെട്ട രീതിയിലാണ് ആ വീടിന്റെ ഉള്ളൊക്കെ അവർ കൊണ്ടു നടക്കുന്നത്. പുറത്തെ കാര്യങ്ങളെ കുറിച്ച് മാത്രമേ അവർ ചർച്ച ചെയ്യുന്നുള്ളൂ. പ്ലാസ്റ്ററിങ് അവിടെ ഇവിടെയൊക്കെ ഇളകി പോയി എന്ന് പറഞ്ഞിട്ട്. അതെന്തെങ്കിലും ആവട്ടെ, ഇവർ നിരന്തരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളെ വീടിന് കൊടുത്ത വീടിനെ കുറിച്ച് കുറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആസ് യൂഷ്വൽ ഹ്യൂമൻ ബീയിങ് ആണ്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. പിന്നെ ഏതൊരു ചാനലിൽ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, അവർ പുതിയ വീട് ഉണ്ടാക്കിയിട്ട് പോവുകയാണ്, വാടക വീടെടുത്ത് പോവുകയാണ്, ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്, വീട് തന്നവരെന്താ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേണു പറഞ്ഞുകൊണ്ട് കുറെ ന്യൂസിലുണ്ട്. സ്വാഭാവികമായിട്ടും ഞാൻ അവരുടെ ഒരു വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന് ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ അവരുടെ വീഡിയോയ്ക്ക് അടിയിൽ പോയിട്ട് ഞാൻ കമന്റ് ചെയ്തു, നിങ്ങൾക്ക് ആ വീട് വേണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ വീട് നിങ്ങൾക്ക് തിരിച്ചു തന്നാൽ
ഈ സംഭവം കേട്ടല്ലേ? ഇത് കുറച്ച് നാൾ മുമ്പ് ഈ രേണുസുധി ബിഗ് ബോസിൽ പോകുന്നതിനൊക്കെ മുമ്പ് ഒരുപാട് സോഷ്യൽ മീഡിയ ചർച്ചയായ സംഭവമാണ്. ഇവർ വീടിന് ഒരാൾ ഒരു ഗിഫ്റ്റ് തരുമ്പോഴോ അല്ലെങ്കിൽ ഒരു വീട് വെച്ച് തരുമ്പോൾ അത് എത്രത്തോളം പരിപാലിച്ച് നോക്കണം എന്നുള്ളത്. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഒരു വൃത്തിയും ഇല്ലാതെ വീടിനകമൊക്കെ വളരെ കച്ചറയാക്കി ഇട്ടുകൊണ്ടുള്ള ഒരു രീതിയായിരുന്നു. അവരൊരു വൃത്തി ഇല്ലാത്ത ഒരു സമീപനമാണ് അവരുടെ ജീവിതശൈലിയിൽ ആ വീട്ടിൽ ചെല്ലുന്നവർക്കെല്ലാം കാണാൻ പറ്റുന്നുള്ളത്. അന്നൊരു പബ്ലിസിറ്റി പോലൊക്കെ വന്ന് കുറച്ചൊക്കെ വീഡിയോ ഒക്കെ പുറത്തു വരികയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ഇവരുടെ വൃത്തിയില്ലായ്മ ബിഗ് ബോസ് വരെ അന്ന് ചർച്ചയായാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ അതിനെക്കുറിച്ച് ആഴ്ന്ന് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അത് സത്യമാണ്, അതെല്ലാവർക്കും അറിയാവുന്ന കേസ് കേട്ടാണ്. പിന്നെ അതൊക്കെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് ബാക്കിയൂടെ കേൾക്കാം.
നല്ലൊരു തീരുമാനമാണത്. നിങ്ങൾ വീട് തിരിച്ചു തന്നാൽ അർഹതപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് മെസ്സേജ് ഡെയിലി വരുന്നുണ്ട്. ഇക്ക ഞങ്ങൾക്ക് ഒരൊറ്റ മുറിയുള്ളൊരു വീടുണ്ടാക്കി തന്നാൽ മതി, ഒരു മുറിയുള്ള വീട് മതി, അല്ലെങ്കിൽ അതിന്റെ പകുതി പൈസക്ക് ഒരു വീടുണ്ടാക്കി തന്നാൽ ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം, ഒരു കംപ്ലൈന്റും പറയില്ല എന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരാൾക്ക് നമുക്ക് കൊടുക്കാമല്ലോ. അവര് എന്തായാലും വീട് കൊടുത്ത വീട് നമുക്ക് തിരിച്ച് ലീഗലായിട്ട് തിരിച്ചു വാങ്ങിക്കാനോ അല്ലെങ്കിൽ ബലപ്രയോഗത്തിലൂടെ തിരിച്ചു വാങ്ങിക്കാനോ നമുക്ക് കഴിയില്ല. അത് ചെയ്യാനും ഞങ്ങൾക്ക് താല്പര്യമില്ല. അവര് സ്വന്തം ഇഷ്ടത്തോടു കൂടെ ആ വീട് തിരിച്ചു തരാം. ഞങ്ങൾക്ക് ഈ വീടിൽ താമസിക്കാൻ താല്പര്യമില്ല, ഈ വീട് അലമ്പ് വീടാണ്, കച്ചറ വീടാണ്, മൊത്തം ഡാമേജ് ആണ്, ഇതൊക്കെ പറഞ്ഞു നടക്കുന്ന ആൾക്കാർക്ക് <clears throat> വീട് തിരിച്ചു തന്നൂടെ? നമ്മളത് വാങ്ങിച്ചിട്ട് ആർക്കെങ്കിലും കൊടുത്തോളാം, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അല്ല അതിലപ്പുറത്തേക്കൊന്നും ഉദ്ദേശിച്ചില്ല. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ അവരെ ഇനിയിപ്പോ എന്ത് നെഗറ്റീവ് പറഞ്ഞാലും ഇല്ലെങ്കിലും അത് മൈൻഡ് ചെയ്യുന്നില്ല. കാരണം വെച്ചാല് നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക്, എന്നെ സംബന്ധിച്ചോളം വിവിക്കറിയാലോ, ഞാൻ അത്യാവശ്യം ബിസിനസ് വിദേശത്തും നാട്ടിലൊക്കെ ചെയ്യുന്ന ആളാണ്. എൻ്റെ ബിസിനസ്സിനെ ഇതൊന്നും ബാധിക്കാൻ പോകുന്നില്ല. ഞാൻ ആൾറെഡി ഒരു ട്രസ്റ്റും ജെനുവിനിറ്റി ഒക്കെ ബിൽഡ് ചെയ്തിട്ടുള്ള ആളാണ് മാർക്കറ്റിൽ. അപ്പൊ പക്ഷെ എൻ്റെ കൂടെ നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്. കേരള ഹോം ഡിസൈൻ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നിന്ന് വർക്ക് കിട്ടിയിട്ട് ആ വർക്ക് കൊണ്ട് ജീവിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇത് ശരിക്കും നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്.
അപ്പൊ കേട്ടല്ലോ, വളരെ ക്ലിയർ ആണ് കാര്യങ്ങൾ. അവർക്ക് വീട് വേണ്ട, അത് പഞ്ഞ വീടാണ്, അല്ലെങ്കിൽ അവർക്ക് താമസിക്കാൻ പറ്റാത്ത വീടാണെങ്കിൽ സ്നേഹപൂർവ്വം അത് തിരിച്ചു കൊടുക്കുക. ഉപകാരപ്പെടുന്ന ആരെങ്കിലും കാണും, അതെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ളത് വീടില്ലാത്തവർ അവർക്ക് തലയായിക്കാൻ ഒരു ഇടമാവും. അപ്പം ഈ രേണുസുധിയെ പോലുള്ള നന്ദി കെട്ടവർക്ക് ആരേലും ഒരു ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ അത് ഭാവിയിൽ അവർക്ക് തന്നെ ഉപദ്രവമായി മാറും. അതിനെക്കാട്ടും നല്ലത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് ഈ ചാരിറ്റി അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും ആൾക്കാർ സ്വമേധയാ പിന്നോട്ട് പോകുന്നത്. അപ്പൊ എന്തായാലും ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങളോടൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ സംസാരിച്ചതാണ്. അപ്പോൾ വേറെ വിശേഷങ്ങളും വീഡിയോവുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരയ്ക്കും എല്ലാവരോടും ബൈ പറയുന്നു. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank.